നമസ്കാരം. BJP സംസ്ഥാന നേതൃത്വം നാടുകടത്തിയ yathish chandra തൃശൂരിൽ പ്രധാനമന്ത്രിക്കൊപ്പം. Yathish ചന്ദ്രയെ കേന്ദ്രത്തിലേക്ക് വിളിപ്പിക്കുമെന്ന സംസ്ഥാന നേതൃത്വം, എന്നാൽ കേന്ദ്രം കേരളത്തിലേക്കെന്ന് സോഷ്യൽ മീഡിയ. ശബരിമല വിഷയം കൊടുമ്പിരി കൊണ്ടിരുന്ന സമയത്ത് സന്ദർശനത്തിനെത്തിയ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനോട് മോശമായി പെരുമാറി എന്നാരോപിച്ച് നിലയ്ക്കലിൽ സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന SP Yathish ചന്ദ്രയ്ക്കെതിരെ വൻ വിമർശനവും വിവാദവും ഉയർന്നിരുന്നു. പിന്നാലെ കേന്ദ്രമന്ത്രിയോട് മോശമായി പെരുമാറിയ SP-ക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് BJP രംഗത്തെത്തുകയും ചെയ്തിരുന്നു. കേന്ദ്രത്തിലേക്ക് Yathish ചന്ദ്രയെ വിളിപ്പിക്കുമെന്നായിരുന്നു അന്ന് BJP നേതാക്കൾ പറഞ്ഞിരുന്നത്. എന്നാൽ Yathish ചന്ദ്രയ്ക്കെതിരെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, മാസങ്ങൾക്കിപ്പുറം ഇപ്പോൾ കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ വെച്ച് സ്വീകരണത്തിനിടെ Yathish ചന്ദ്രയ്ക്ക് കൈകൊടുക്കുകയും പുഞ്ചിരിച്ച് സംസാരിക്കുകയും ചെയ്തു. ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ BJP നേതാക്കന്മാർ yathish chandra IPS കേന്ദ്രമന്ത്രിയെ തടഞ്ഞതിന് ഡൽഹിക്ക് വിളിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കേന്ദ്രം തൃശൂരിൽ വന്ന് അദ്ദേഹത്തെ കണ്ടു എന്ന അടിക്കുറിപ്പോടെയാണ് ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അന്ന് ശബരിമലയിൽ കേന്ദ്രമന്ത്രിയെ തടഞ്ഞ Yathish ചന്ദ്രയെ കാശ്മീരിലേക്ക് സ്ഥലം മാറ്റണമെന്നായിരുന്നു സംഭവത്തിൽ BJP സംസ്ഥാന സെക്രട്ടറി AN Radhakrishnan പറഞ്ഞത്. അതുപോലെ തന്നെ Yathish ചന്ദ്രയും പ്രധാനമന്ത്രിയും ഹസ്തദാനം ചെയ്യുന്ന ചിത്രത്തിലുള്ള മറ്റൊരു വ്യക്തിയും ഇപ്പോൾ ചർച്ചയായി കഴിഞ്ഞിരിക്കുന്നു. കാഞ്ഞാണി ബ്രഹ്മകുളം തിയേറ്ററിൽ യുവാവിനെ കുത്തിക്കൊന്ന കേസിലെ പ്രതി സുജയ് സേനനും സംഘപരിവാർ പ്രവർത്തകരുമാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനെത്തിയത്. സിറ്റി പോലീസ് കമ്മീഷണറുടെ തൊട്ടടുത്ത് നിന്ന് സുജയ് സേനൻ പ്രധാനമന്ത്രിയെ ഹസ്തദാനം ചെയ്യുകയും ചെയ്തു. 17 വർഷം മുമ്പ് ബ്രഹ്മകുളം തിയേറ്ററിൽ വെച്ച് ചാഴൂർ ചെത്തിക്കാട്ടിൽ വേലപ്പന്റെ മകൻ ബൈജുവിനെയാണ് സുജയ് സേനനും സംഘവും കൊലപ്പെടുത്തിയത്. കേസിലെ രണ്ടാം പ്രതിയായിരുന്നു സുജയ് സേനൻ. ഈ കേസിൽ സുജയ് സേനനെ കോടതി ശിക്ഷിച്ചിരുന്നു. ഞായറാഴ്ച വൈകിട്ടാണ് പ്രധാനമന്ത്രി modi കുട്ടനല്ലൂർ ഹെലിപാഡിൽ വിമാനമിറങ്ങിയത്. ഇവിടെ വെച്ചാണ് MP, mayor, collector, city police commissioner തുടങ്ങിയവർക്കൊപ്പം പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ കൊലക്കേസിൽ ശിക്ഷ കഴിഞ്ഞ സുജയ് സേനയും എത്തിയത്. News desk, National News.